കൂട്ടുകാരെ, mounaragam പുത്തൻ promo യിൽ നമ്മുടെ ആ ഒരു രാഹുലിന്റെ ആ ഒരു കൊട്ടേഷൻ ഇങ്ങനെ ഏറ്റെടുക്കുകയാണ് ആ ഒരു പുതിയ പെൺകുട്ടി കേട്ടോ, നമ്മുടെ മൗനരാഗത്തിലെ പുതിയൊരു അതിഥി. അപ്പോൾ ആ അതിഥി നമ്മുടെ കിരണിന്റെ കമ്പനിയിൽ ചെന്ന് അവിടെ ജോലിക്കൊക്കെ കയറുന്നുണ്ട്. ശേഷം നമ്മുടെ രാഹുലിനെ കണ്ട് പറയുന്നുണ്ട്, ആ ഒരു കുഞ്ഞ് ആരുടെ ഒപ്പം നിൽക്കുന്നു എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അച്ഛൻ്റെ ഒപ്പം ആയിരിക്കുമോ അമ്മയ്ക്കൊപ്പം ആയിരിക്കുമോ? ആ ഒരു പെണ്ണിന് ഭയങ്കര കോൺഫിഡൻസ് കേട്ടോ. ആ ഒരു പുതിയ ആൾക്ക് ഭയങ്കര കോൺഫിഡൻസ്. താൻ കിരണിനെയും കല്യാണിയും പിരിച്ചിരിക്കുമെന്ന ഒറ്റ വാശിയിൽ തന്നെയാണ് അവർ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കാർത്തിക നമ്മുടെ പ്രകാശിനെ ഭയങ്കര മാക്സിമം സോപ്പിടുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടിരിക്കുന്നത് കാരണം എൻ്റെ അമ്മ നിങ്ങളെ ഭർത്താവിൻ്റെ സ്ഥാനത്താണ് കണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രകാശിനെ ഭയങ്കരമായിട്ട് അങ്ങേയറ്റം പൊക്കിയടിക്കുന്നുണ്ട്. ഇനി എപ്പോഴായിരിക്കും നമ്മുടെ കാർത്തിക മലർത്തി അടിക്കുന്നതെന്ന് മാത്രം നമുക്ക് കണ്ടറിഞ്ഞാൽ മതി. അപ്പുറത്താണെങ്കിൽ ആ ഒരു പുതിയ ആളുടെ, നമ്മുടെ രാഹുൽ കൊട്ടേഷൻ കൊടുത്ത ആളുടെ ആ ഒരു ലക്ഷ്യം നമ്മുടെ കിരണിനെയും കല്യാണിയെയും അകറ്റാൻ ആ ഒരു ലക്ഷ്യം നടപ്പാക്കാൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.